അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് എന്താണെന്നില്ല, ഇന്ന് ഉണ്ടാക്കുന്നതാണ് ചിക്കൻ തിക്കി റോൾ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ, കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എല്ലില്ലാത്ത ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, തൈര്, ഗരം മസാല, കുറച്ച് ചെറിയ ജീരകം വറുത്ത് പൊടിച്ച പൊടിയും കൂടെ ചേർത്ത് നന്നായി കുഴച്ച് വെക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്ക് മൈദാമാവാണ്. അപ്പോൾ ഒരു ഗ്ലാസ് നേരിയ ചൂടുള്ള വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒന്നര കപ്പ് മൈദ ഇട്ടിട്ട് നന്നായി കുഴച്ചെടുത്തതാണ് കേട്ടോ. ഇത് ഇതുപോലെ പരത്തിയെടുക്കുക. അത്യാവശ്യം കനം കുറച്ച് തന്നെ പരത്തണം. നല്ല നൈസായിട്ട് പരത്തിയെടുക്കണമെന്നില്ല, എന്നാലും കുറച്ച് നന്നായി കനം കുറച്ചിട്ട് തന്നെ പരത്തിയെടുക്കണം കേട്ടോ. പിന്നെ പരത്തിയതിന് ശേഷം ഇതിലേക്ക് പിസ്സാ സോസ് എടുത്തിട്ട് അത് ഇതിലേക്ക് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും ഒന്ന് ബ്രഷ് ചെയ്യുക. പിന്നെ ക്യാരറ്റ് ഇതാ ഇതുപോലെ ചീകിയെടുത്തതാണ്, അത് ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ആ ചിക്കൻ മസാല വെച്ചില്ലേ, അത് പൊരിച്ച് ഇതാ ഒന്ന് പൊടിച്ചെടുത്തതാണ്. അത് നന്നായി ഇതിലേക്ക് എല്ലായിടത്തും ആവുന്ന വിധത്തിലൊന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഒറിഗാനോ കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ചീസ് ഇട്ട് കൊടുക്കുക. അത് ഒരുവിധം എല്ലായിടത്തും എത്തുന്ന രൂപത്തിൽ ഇട്ടിട്ട് ഒരു ഭാഗത്തുനിന്ന് ചെറുതായിട്ട് മടക്കി കൊണ്ടുവരണം. നല്ല ടൈറ്റായിട്ട് മടക്കിയെടുക്കണം കേട്ടോ, ലൂസാക്കി മടക്കിയെടുക്കരുത്. ലൂസാക്കി എടുത്താൽ നമുക്കത് ശരിക്കും മുറിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതാ ഇങ്ങനെ നന്നായി മുറി റോൾ ചെയ്തെടുക്കുക. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ ഇതാ കട്ട് ചെയ്തെടുക്കുക. കുട്ടികൾ സ്കൂളിൽ വരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണിത് കേട്ടോ. ഇനി ഇതിൽ നിന്ന് ഓരോ പീസ് എടുത്തിട്ട് ഇതാ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുക. മൈദ അരമണിക്കൂർ കുഴച്ച് വെക്കണം, അപ്പോഴേ നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ. നന്നായി ഒന്നിങ്ങനെ അമർത്തി വെച്ച് കൊടുത്താൽ മതി. പിന്നെ നമുക്കിത് ഇങ്ങനെ മുഴുവനായിട്ടും ഇത് അമർത്തിയെടുക്കാം. പിന്നെ ഞാനൊരു പാത്രത്തിൽ എണ്ണ വെച്ചിട്ടുണ്ട്, ഓയിലാണ് എടുത്തിട്ടുള്ളത്. അത് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഇട്ടിട്ടത് പൊരിച്ചെടുക്കാം. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചിട്ടിട്ട് പൊരിച്ച് കോരണം. എണ്ണയിൽ മുക്കി പൊരിക്കുകയെന്ന് വിചാരിച്ചിട്ടത് എണ്ണ കുടിക്കൂല അങ്ങനെ കേട്ടോ. എണ്ണ നല്ലോണം പിടിക്കുന്നുള്ള പേടിയേ വേണ്ട. എണ്ണയിൽ ഫ്രൈ ചെയ്യണം, പക്ഷെ എണ്ണ ഒന്നും കുടിക്കൂല. അപ്പോൾ അതാ ഇത് നമ്മൾ പൊരിച്ച് കോരിയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്.